അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട്
കർത്താവായ ദൈവമേ, അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അയ്യായിരം പേരെയും ഏഴപ്പവും ഏതാനും മത്സ്യങ്ങൾ കൊണ്ട് നാലായിരം പേരെയും സംതൃപ്തരാക്കിയ സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുകയും അങ്ങയ്ക്ക് നന്ദി പറയുകയും ചെയ്യുന്നു.
അയ്യായിരം പേരെയും ഏഴപ്പവും ഏതാനും മത്സ്യങ്ങളും കൊണ്ട് നാലായിരം പേരെയും സംതൃപ്തരാക്കിയ സർവശക്തനും കാരുണ്യനുമായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങയ്ക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. നിത്യം കന്യകയും നിന്റെയും ഞങ്ങളുടെയും അമ്മയുമായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും മീൻപിടുത്തക്കാരായ വിശ്രുത ശ്ലീഹന്മാരുടെയും സംരക്ഷണത്തിൽ ഞങ്ങളുടെ വള്ളത്തിനെയും യന്ത്രത്തെയും തൊഴിലാളികളെയും വലയെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്ന സ്നേഹതയും സകലത്തെയും പരിപാലിക്കുന്നതിനുമായ നല്ല ദൈവമേ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ നടത്തുന്ന ആരാധനയുടെ ഫലമായി ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾക്ക് സമർത്ഥമായ മത്സ്യവിള നൽകണമേ.
നിത്യകന്യകയും നിന്റെയും ഞങ്ങളുടെയും അമ്മയുമായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ മീൻപിടുത്തക്കാരായ വിശ്രുത ശ്ലീഹന്മാരുടെയും സംരക്ഷണത്തിന് ഞങ്ങളുടെ വള്ളത്തിനെയും യന്ത്രത്തെയും തൊഴിലാളികളെയും വലയെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. സ്നേഹതയും സകലത്തെയും പരിപാലിക്കുന്നതിനുമായ നല്ല ദൈവമേ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ നടത്തുന്ന ആരാധനയുടെ ഫലമായി ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾക്ക് സമർത്ഥമായ മത്സ്യവിള നൽകണമേ.
സമാധാനത്തിലും സാമ്പത്തിക അഭിവൃദ്ധിയിലും ആത്മീയ വിശുദ്ധിയിലും അവരെ നിലനിർത്തണമേ.
സമാധാനത്തിലും സാമ്പത്തിക അഭിവൃദ്ധിയിലും ആത്മീയ വിശുദ്ധിയിലും അവരെ നിലനിർത്തണമേ.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിയിട്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ആരാധിച്ച് വണങ്ങുന്ന കർത്താവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ.
എപ്പോഴും ഡേറ്റ് ആൻഡ് ടൈം ഓർക്കേണ്ടതാണ്. ഡേറ്റ് ആൻഡ് ടൈം കൃപാസനത്തിലെ അമ്മയുടെ മധ്യസ്ഥം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന വിഷയമാണ് ഡേറ്റ് ആൻഡ് ടൈം. സമയാധികാരിയായ അമ്മയാണ് സഞ്ചാരി മാതാവ്. ഇതെല്ലാം നമ്മൾ സാക്ഷ്യങ്ങളിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഈ മാസം, അടുത്ത മാസം അമ്മ സന്നിധാനത്ത് വരുന്നവരെ ചില ഡേറ്റുകൾ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണ്. ചില പരീക്ഷാ ഡേറ്റുകളെല്ലാം ഓർക്കണം. ചികിത്സയ്ക്ക് പോകാനും സ്കാനിങ്ങിന് പോകാനുള്ള ഡേറ്റുകൾ അങ്ങനെയുള്ളവർ അത് ഓർക്കണം. ഓപ്പറേഷൻ്റെ ഡേറ്റുകൾ ഇപ്പോൾ ഓർക്കണം. ഭാഗ ഉടമ്പടി ഡേറ്റുകൾ, രജിസ്റ്റർ കച്ചേരി പോകാനുള്ള ഡേറ്റുകൾ, പിന്നെ കോടതി പോകാനുണ്ടെങ്കിൽ കോടതി ഡേറ്റുകൾ, എല്ലാ ഡേറ്റെല്ലാം ഓർത്തോ. ആ ഡേറ്റിലെല്ലാം അമ്മ പ്രസൻ്റ് ആയിരിക്കും. നീ ഡേറ്റെല്ലാം ഓർത്തോ ഇപ്പോഴേ. ആ ഡേറ്റിലെല്ലാം നിൻ്റെ കൂടെ അമ്മ പ്രസൻ്റ് ആയിരിക്കും.
ആർക്കെങ്കിലും പണം കൊടുക്കാനുണ്ട്, അവർ നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ ആ ഡേറ്റ് ഓർത്തേക്കണം. നിൻ്റെ വിസാക്ക് നിന്നെ വിളിച്ചിരിക്കുന്ന ഇൻ്റർവ്യൂവിന് വിളിച്ചിരിക്കുന്ന ഡേറ്റ് ഉണ്ടെങ്കിൽ ഓർക്കണം. നിൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റ് ഓർക്കണം. നിൻ്റെ എന്തെങ്കിലും നൈപുണ്യ പരീക്ഷ, അതുപോലെ തന്നെ യോഗ്യതാ പരീക്ഷ ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നെ പ്രൊഫഷണൽ എക്സാമിനേഷൻസ്, അതിൻ്റെ ഡേറ്റ് ഓർക്കണം. നിൻ്റെ യാത്രയുണ്ടെങ്കിൽ യാത്രയുടെ ജേണി, ആ ജേണിയുടെ ഡേറ്റ്, നിൻ്റെ ഫ്ലൈറ്റിൻ്റെ ഡേറ്റ് ഓർക്കണം. നിൻ്റെ അന്യ ജില്ല നിൻ്റെ ട്രെയിനിൻ്റെ ഡേറ്റ്, എവിടെയെങ്കിലും യാത്ര ഉണ്ടെങ്കിൽ ട്രെയിനിൻ്റെ ഡേറ്റ് ഓർക്കണം. എല്ലാ ഡേറ്റുകളിലും സമയങ്ങളിലും അമ്മയുടെ മധ്യസ്ഥതയിലെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്ന അതിശക്തമായ നിമിഷമാണ്. ആ മേഖലയിലെല്ലാം നീ അനുഗ്രഹിക്കപ്പെട്ടുവെന്ന് ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. Lord Jesus Christ. ആ ഡേറ്റുകൾ ഓർക്കുന്നു, ദൈവത്തിൻ്റെ ശക്തി ഓർക്കുന്നു, കർത്താവിൻ്റെ കൃപ നൽകുന്ന ഓർക്കുന്നു. Lord increase
കർത്താവേ, ഓർത്ത ഡേറ്റുകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വ്യത്യസ്തമായ ജീവിതാവസ്ഥകൾ ഡേറ്റുകൾ സമർപ്പിച്ചിപ്പോൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Lord increase foreign. Praise the Lord.
ഹല്ലേലൂയ.
ഇപ്പോഴും ചെയ്യേണ്ടത്, നമ്മൾ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഓർക്കാനുണ്ട്. കാര്യം നിങ്ങളുടെ രോഗങ്ങൾ, അതുപോലെ തന്നെ ജീവിത ആവശ്യങ്ങൾ, ഈ ഡേറ്റ് ആൻഡ് ടൈമിൻ്റെ അപ്പുറത്ത് പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഡേറ്റ് നിശ്ചയമില്ലാത്ത വിഷയങ്ങൾ. കാര്യം നടക്കേണ്ടതാണ്. ഇപ്പം കല്ലിടല്ലേ, നിൻ്റെ വീടിൻ്റെ കല്ലിടൽ നടക്കേണ്ടതാണ്. വീടില്ല നിനക്ക്, സ്ഥലമില്ല നിനക്ക്, അങ്ങനെ ഇപ്പം നിൻ്റെ ഭർത്താവ് വിദേശത്താണ്, ആൾക്ക് തിരിച്ചു വരാൻ പറ്റണില്ല, അവിടെ കുറച്ച് സാങ്കേതികമായ പ്രശ്നം ആണ്. ചിലപ്പോൾ അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുക, എയർപോർട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുകയായിരിക്കും. ചിലപ്പോൾ വല്ല സാമ്പത്തിക വിഷയമായിരിക്കും. അപ്പോൾ ചിലതിൻ്റെ ഡേറ്റ് നിനക്കറിയത്തില്ല. അപ്പോൾ നീ ഇന്ന് അനുഭവിക്കുന്ന കണ്ണീരിൻ്റെ കാര്യം ഇപ്പോൾ ഓർക്കണം. കാര്യം നമ്മൾ ആരുടെ മുമ്പിലാണ് നിൽക്കണത്? അമ്മയുടെ മുമ്പിൽ നിൽക്കുകയാണ്. അമ്മയാണ് നമ്മൾക്ക് വേണ്ടി കർത്താവിനോട് മധ്യസ്ഥം വഹിക്കുന്ന സമയമാണിത്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഓർക്കുക. കാര്യം ഇതുപോലെ ഒരു പ്രാർത്ഥന ലോകത്തില്ല. എന്താ? ഉടമ്പടി, മരിയൻ ഉടമ്പടി. അത് നീ ചെയ്തിട്ട് നിൽക്കുകയാണ്. സ്തുതിയുടെ ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം. കർത്താവേ, അങ്ങയുടെ മക്കളെ കണ്ണുനീരോടുകൂടി അങ്ങയുടെ തിരുസന്നിധിയിൽ നിൽക്കുകയാണ്. അവർക്ക് സാക്ഷ്യം പറയാൻ സാധിക്കണം, സാക്ഷ്യം പറയാൻ സാധിക്കണം. അമ്മയെ, പരിശുദ്ധമ്മേ, ദേവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പോഴേ സാക്ഷ്യം പറയാൻ സാധിക്കുന്ന അനുഗ്രഹങ്ങളാൽ സൗഖ്യവും സമാധാനവും നൽകണമേ. Hallelujah.
Hallelujah, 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 hallelujah.
സ്ഥലം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. കാര്യം ഇപ്പോൾ ഇവിടെ കുറച്ച് പേര് നിങ്ങൾക്ക് ഈശോനെ കാണാം. മുകളിൽ ഒരു പത്ത് രണ്ടായിരം ആൾക്കാരുണ്ട്, അവിടെയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒറ്റ ബ്ലോക്കിലെ ധ്യാനം നടക്കണം. ഉടമ്പടി ധ്യാനം അമ്മ പ്രത്യക്ഷപ്പെട്ട് നട സ്ഥലത്ത് നടത്താൻ പറ്റത്തുള്ളൂ നമുക്ക്. ആ ഉടമ്പടി പ്രാർത്ഥന ഇവിടെ നടത്താൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ധ്യാനം മാറ്റാൻ പറ്റും. അതിസമീപ സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും നമുക്ക് ഒന്നൊന്നര ഏക്കർ സ്ഥലം കിട്ടുകയാണെങ്കിൽ മാറ്റാൻ പറ്റും. അപ്പോൾ അതിന് നമുക്കൊരു മൂന്ന് കോടി രൂപയെങ്കിലും വേണ്ടി വരും. മൂന്ന് നാല് കോടി രൂപ വേണം. അപ്പം നിങ്ങളത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ആർക്കെങ്കിലും ദൈവം അനുഗ്രഹിക്കണമെങ്കിൽ അയ്യഞ്ച് സെൻറ്റ് സ്ഥലം മേടിച്ച് അമ്മക്ക് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഒത്തിരിയേറെ വരുമാനം കിട്ടണ ആൾക്കാരെ ഞങ്ങളാരും നിങ്ങളോടൊന്നും ചോദിച്ചിട്ടില്ലല്ലോ. ഒരു സാധനം ഞാൻ അച്ഛൻ ചോദിക്കത്തില്ല. ഇപ്പോഴത് ഒരു വിഷയം വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതൊരു ഭയങ്കര സ്ഫോടകാത്മകമായ സിറ്റുവേഷൻസാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കോടികൾ കിട്ടുമ്പോൾ, ലക്ഷങ്ങൾ കിട്ടുമ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലം അമ്മയ്ക്ക് വാങ്ങിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ മൂന്ന് സെൻറ്റ് വാങ്ങിച്ച് കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ഏതെങ്കിലും സ്ഥലം മുന്നേ ഒരു കുറേ പൈസ കൊടുത്ത് അഡ്വാൻസ് ചെയ്തിട്ടിട്ട് പതുക്കെ പതുക്കെ നമുക്കത് വാങ്ങിക്കാൻ പറ്റും. രണ്ട് കൊല്ലം കൊണ്ട് വാങ്ങിക്കാൻ പറ്റുമായിരിക്കും. അപ്പം അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിലിപ്പോൾ വന്നിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് അമ്മയുടെ ഈശോൻ്റെ നടുക്ക് നിന്നുകൊണ്ട് ഷെയർ ചെയ്യുകയാണ്. കാര്യം അവർക്ക് രണ്ടുപേർക്കും ആവശ്യമുള്ളത് കൊണ്ട് നിങ്ങൾ അമ്മയെ സഹായിക്കും, ഈശോയെ സഹായിക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ. അപ്പോൾ സന്തോഷമായിരിക്കുക. അപ്പോൾ ഈ വിഷയം നന്നായിട്ട് നടക്കും. അപ്പോൾ നമുക്ക് പ്രാർത്ഥന എല്ലാവർക്കും, ഇപ്പോൾ കുറച്ച് പേർക്ക് മാത്രമല്ല, എല്ലാവർക്കും സ്വസ്ഥവും സമാധാനമായിട്ട് ഇരുന്ന് ധ്യാനം കൂടുന്ന വലിയൊരു ആലയം വേണം. അതിവിടുന്ന് മാറി അത് അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടത്ത് ഉടമ്പടി കൃത്യമായിട്ട് ഇവിടെ നടക്കും. ഉടമ്പടി ധ്യാനം നമുക്ക് ഇവിടുന്ന് കഴിയുമ്പോൾ മുകളിലൊക്കെ ആളുണ്ട്. നാലാം നിലയിൽ സ്റ്റെയർ കേസ് ഇങ്ങനെ അടുങ്ങിയിരിക്കുന്ന ആൾക്കാർ, സ്റ്റെയർ കേസ്, അതായത് ഒരു യൂറിനറിക്ക് പോലും പോകാൻ പറ്റത്തില്ല. കുഞ്ഞു പിള്ളേരുമായിട്ട് വന്നിട്ട് വേർത്തൊലിച്ച് നിൽക്കുകയാണ്. ഈ അമ്മമാർ ഈ കുഞ്ഞിനെയും ചോരക്കുഞ്ഞിനെയും പിടിച്ചു നിൽക്കുന്നത് ഇപ്പോൾ അത് അമ്മ നമ്മളെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ്. ഇനി പുറത്തോട്ടിറങ്ങുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, ഫ്രണ്ടിലോട്ട് പോകരുത്. അവിടുത്തെ ആൾക്കാർ ഇങ്ങോട്ട് വരാനിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സൈഡിലൂടെ പോകാൻ പാടുള്ളൂ. സൈഡിൽ രണ്ട് ഇതുണ്ട്, സൈഡിലൂടെ മക്കൾ പോകാവൂ. പിന്നെ പത്രം, പത്രമാണ് അമ്മ ഈ സന്ദേശം മുഴുവനും നിങ്ങളെ ലോകം മുഴുവൻ നമ്മളെ ഈശോനെ അറിയാത്തവരെ അറിയിക്കാനും അറിഞ്ഞവരെ ആഴപ്പെടുത്താനും നമ്മുടെ കയ്യിൽ നമുക്ക് കഷ്ടപ്പെട്ട് ചെയ്യാനുള്ള ജോലി. ഇപ്പം യൂട്യൂബിൽ നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട് ഇല്ലേ? അത് വലിയ സംഭവമാണ്. കാര്യം ഇൻ്റർനാഷണൽ ലെവലിലോട്ട് അത് പോകുമ്പോൾ നിങ്ങൾക്കറിയാം. പക്ഷെ കാര്യമുണ്ട് മക്കളെ, വെറുതെ യൂട്യൂബിൽ ഷെയർ ചെയ്യരുത്. ഒരു സ്വർഗസ്ഥനായ ചെല്ലിട്ട് ഷെയർ ചെയ്യാവൂ. കാരണം അതായത് നമ്മൾ ദൈവത്തിൻ്റെ ജോലിയാണ് ചെയ്യണത്. അപ്പോൾ ഇത് കാണുന്നവർക്ക് മാനസാന്തരം ഉണ്ടാകണം. അത് ചുമ്മാ കണ്ടാൽ പോരാ. അതുകൊണ്ട് എൻ്റെ മക്കൾ ഒരു സ്വർഗസ്ഥനായി ചെയ്ത് ചെല്ലിട്ട് വേണം മാത്രമേ ഫേസ്ബുക്കിൽ. ഇപ്പം ഞങ്ങൾ മൂന്ന് അത്ഭുതം വെച്ച് മൂന്ന് ഒരു പ്രസംഗം വെച്ച് എല്ലാ ദിവസവും തരും. അത് സുവിശേഷ വിലയ്ക്ക് വേണ്ടി തരണതാ. അപ്പം തന്നെ നിങ്ങൾ സ്വർഗസ്ഥനായി ചെല്ലിട്ട് നിങ്ങളും കാണണം, അപ്പം തന്നെ ഷെയർ ചെയ്തേക്കണം. ഷെയർ ചെയ്യുമ്പോൾ പ്രാർത്ഥിച്ച് ഷെയർ ചെയ്യണം. പത്രം അതിനേക്കാൾ ഭയങ്കരമാണ്. കാര്യം ഇത് കൊണ്ടുനടന്ന് കൊടുക്കണം. ഇതിൻ്റെ കൂടെ മാതാവ് സഞ്ചരിക്കണില്ല. മടി കൊണ്ടുവന്ന് പത്രം ഇട്ട് കഴിഞ്ഞാൽ ആ സെക്കൻഡിന് മൊബൈലിൽ അവളുടെ റിസൾട്ട് വരുന്നില്ലേ? അവൾ എന്തുമാത്രം ടെൻസ്ഡാണ്. ആ കുഞ്ഞ് ഭയങ്കര ടെൻസ്ഡല്ലേ? അപ്പോൾ ടെൻസ്ഡ് ആകണ്ടടി എന്ന് അമ്മ പറയുകയാണ് അടുത്ത് വന്ന്. ആ ഒരു പത്രം ഇട്ട് കൊടുക്കുമ്പോൾ ആ സെക്കൻഡ് സംഭവിക്കണത്. അപ്പം അത്രയും ലൈവായിട്ടാണ് അമ്മ കൂടെ സഞ്ചരിക്കുന്നത്. അത്രയും ശ്രദ്ധയുണ്ട് ദൈവത്തിന്. അപ്പം എൻ്റെ മക്കൾ അത്രയും ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നെന്ന് പറയുമ്പോൾ നീ ദൈവത്തെ സ്നേഹിച്ച് ദൈവ സാന്നിധ്യത്തിൽ തന്നെ ജീവിക്കണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിശുദ്ധിയുള്ളവരായിരിക്കണം നിങ്ങൾ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിശുദ്ധിയുള്ളവരായിരിക്കണം നിങ്ങൾ. കാരണം നിങ്ങൾ ലോകത്തൊരിടത്തും ഇല്ലാത്ത പ്രാർത്ഥനയിൽ ദൈവവുമായിട്ട് ഐക്യപ്പെടാൻ വേണ്ടി ദൈവം നിന്നെ സ്വന്തമായിട്ട് വിളിച്ച മക്കളാണ്. Praise the Lord. ഉയർത്തിപ്പിടിക്കുക നേർച്ച വസ്തുക്കൾ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ സ്തോത്രം.
വിശ്വാസ പ്രമാണം ചൊല്ലട്ടെ. Lord Jesus Christ, pour out your Spirit, a fire finger, soak with the precious blood, and with the authority of the Catholic Church, with the power of Jesus Christ, with the merits of the Holy Priesthood, I bless and hallow the relics, those of grace and peace and power.
വിശ്വാസപ്രാണശ്രേഷ്ഠനായ പിതാവ് ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞാൻ കർത്താവായ യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിന്റെ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ പിറന്ന പന്തിയോസ് വിളിക്കുന്നു. അവിടെ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുന്ന ഞാൻ വിശ്വ പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ സ്തോത്രം. യേശുവേ നന്ദി. വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞാൻ കർത്താവ് യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ കന്യാമറിയത്തിൽ പിറന്ന പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് സത്യപുരുഷനായി മരിച്ചടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരിൽ മൂന്നാം ദിനം സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ പിതാവായ തെളിയിക്കുന്നതിനെ വിധിക്കാൻ വരുന്നു. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, മാരക രോഗങ്ങള് സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഉടമ്പടിയിൽ സമർപ്പിച്ചുള്ള നിയോഗങ്ങളുടെ മേൽ അനുഗ്രഹം വർഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, കടൽ കായൽ മാർഗങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളെയും അവരുടെ വള വള്ളങ്ങളെയും വഞ്ചികളെയും ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അവരുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്ന നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ മടക്ക യാത്രയെ ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ദൈവിക സംരക്ഷണം നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവതിരുനാമ മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഈ പരിശുദ്ധ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ മാതാവ് എന്നെ എടുത്തുപയോഗിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ പേര് മോൾസി, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാൻ ഓർത്തഡോക്സ് യാക്കോബായ വിശ്വാസിയാണ്. ഞാനൊരു നേഴ്സാണ്. നേഴ്സായിട്ട് മാൾട്ടയിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പം അടുത്ത യു എസിലേക്ക് പോകാനുള്ള വിസ കിട്ടി. ഞാൻ നെക്സ്റ്റ് വീക്കിൽ പോകും. ഇതിനെല്ലാം എന്നെ സഹായിച്ചത് പരിശുദ്ധ അമ്മയോടുള്ള മധ്യസ്ഥയാണ്. ഞാൻ കൃപാസനത്തിനെ കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിലും ഒന്ന് രണ്ട് പ്രാവശ്യം അവിടെ വന്നു. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഉടമ്പടി എടുക്കാൻ തോന്നിയത്. ആ സമയത്ത് ഞാൻ ഈ കോവിഡ് കഴിഞ്ഞ ഒരു സമയമായിരുന്നു. അന്നേരം എല്ലാവർക്കും പ്രതിസന്ധികളുടെ ഘട്ടങ്ങളായിരുന്നു. ആ സമയത്ത് എനിക്കും തോന്നി യൂറോപ്പിലേക്കൊന്ന് മൈഗ്രേറ്റ് ചെയ്യണമെന്ന്. ഞാൻ ഒ ഇ ടി എഴുതി. എനിക്ക് കിട്ടിയത് മാൾട്ട സ്കോറായിരുന്നു. മാൾട്ടയിലേക്ക് പോകാൻ എൻ്റെ ഞാൻ എൻ്റെ ഏജ് ഫോർട്ടി നയൻ ആയിരുന്നു ആ സമയത്ത്. എന്നെ എൻ്റെ ഹസ്ബൻഡ് മാൾട്ടയിലേക്ക് വിടാൻ വലിയ താല്പര്യമില്ലായിരുന്നു. അന്നേരം സ്റ്റുഡൻറ്റ് വിസയ്ക്കാണ് ഞാൻ പോകാൻ ആഗ്രഹിച്ചത്. അവിടെ ചെന്ന് ബ്രിഡ്ജിങ് കോഴ്സ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് നേഴ്സാകാൻ പറ്റുള്ളൂ. അന്നേരം ഹസ്ബൻഡ് വേണോ വേണ്ടയോ എന്നുള്ള ഒരു ആലോചന ഇരുന്നപ്പോൾ എൻ്റെ ഇളയ മകൻ പറഞ്ഞു, മാൾട്ട നല്ല രാജ്യമാണ്, പൗലോസ് ശ്ലീഹ സുവിശേഷം അറിയിച്ച രാജ്യമാണ്. അങ്ങനെ പറഞ്ഞ് എനിക്ക് അവസാനം പെർമിഷൻ കിട്ടി. ഞാൻ മാൾട്ടയിലേക്ക് പോകാൻ വേണ്ടി വിസയ്ക്ക് കൊടുത്തു. ആ സമയത്ത് എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വിസ ഒത്തിരി പേരുടെ റിജക്ഷനായി. എനിക്ക് അവരെക്കാളും ചാൻസ് കൂടുതലാണ് റിജക്ഷൻ ഉള്ളത്, because ഞാൻ ഏജ് ഓവറാണ്. പക്ഷേ എനിക്ക് അത്ഭുതകരമായി എനിക്ക് മാൾട്ടയിലേക്കുള്ള വിസ കിട്ടി. അവിടെ ഞാൻ എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. Next step nursing interview attend ചെയ്യുന്ന ചെയ്യുക എന്നുള്ളതാണ്. അതും വലിയൊരു കടമ്പയാണ്. പലരും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഫെയിലായിട്ടുള്ള ഒരു സമയമായിരുന്നു. പക്ഷേ ഞാൻ മാതാവിനെ മുറുക്കെ പിടിച്ചു. മാതാവിൻ്റെ ഇവിടുന്ന് കിട്ടിയ നേർച്ച വസ്തുക്കൾ, പ്രത്യേകിച്ച് കാശുരൂപം ഭയങ്കര ശക്തിയായിട്ട് എനിക്ക് തോന്നി. എവിടെ പോയാലും എൻ്റെ കയ്യിൽ ആ കാശുരൂപം കാണും. അതുപോലെ തന്നെ നേർച്ച ഉടമ്പടി മീൻസ് തൈലവും ഉപ്പും എല്ലാം ഞാൻ ഉപയോഗിച്ചു. എൻ്റെ കൂടെയുള്ള ഇൻ്റർവ്യൂവിന് വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് എനിക്കറിയില്ല അവരെ, പക്ഷേ ഞാൻ അവർക്ക് കൊടുത്തു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വരുന്നിടം വരെ കണ്ണുനീരോട് പ്രാർത്ഥിച്ചു. എനിക്ക് ഇൻ്റർവ്യൂ കിട്ടി. അത് കഴിഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ നേഴ്സാകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അത് ഞാൻ അവിടെയുള്ള ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഹൈ പെയ്ഡ് ആയിട്ടുള്ളൊരു കെയർ ഹോമിൽ ജോലി ചെയ്യാൻ കയറി. ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് എനിക്ക് കിട്ടി. ഐ ഡിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഈവൻ I ഡിയുടെ I D കിട്ടാൻ വേണ്ടി പല മാൾട്ടെ വർക്ക് ചെയ്യുന്നവർക്കറിയാം, അവിടെ I D കിട്ടാൻ കുറേ പ്രയാസങ്ങളുണ്ട്. ആ സമയത്ത് ഓരോ പ്രാവശ്യം I D ഓഫീസിൽ, I D Malta എന്നാണ് പറയുന്നത്, അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ പല പ്രാവശ്യം I D ആദ്യ സ്റ്റുഡൻറ്റ് ലൈഫിൽ തന്നെ മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. അന്നേരം ജോലി ഇല്ലാതിരിക്കുന്ന സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് എങ്ങനെയാ എനിക്കറിയത്തില്ല, അവിടുത്തെ കസ് കസ്റ്റമർ കെയറുകാർ നമ്മളെ അകത്തേക്ക് കടത്തി വിടത്തില്ല. ആ സമയത്തെല്ലാം ഞാൻ മാതാവിൻ്റെ ഈ നേർച്ച വസ്തുക്കൾ പിടിച്ച് തന്നെ ഞാൻ പോയി എന്നെ അകത്തേക്ക് കൊണ്ടുപോയി എൻ്റെ എന്താണ് പ്രോബ്ലം എന്ന് അവർ കണ്ടുപിടിച്ചിട്ട് അത് സോൾവ് ചെയ്തു. അങ്ങനെ മൂന്ന് പ്രാവശ്യം എനിക്ക് I D തന്നെ കിട്ടി. ആ അതെല്ലാം സോൾവ് ആയി കഴിഞ്ഞാണ് ഞാൻ നേഴ്സായിട്ട് കയറുന്നത്. നേഴ്സായി കയറുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഗവൺമെൻറ്റിൽ നിന്നൊരു ഓഫർ, ഇൻ്റർവ്യൂ ലെറ്റർ കോള് വന്ന്. അന്നേരം ഞാൻ ഓർത്ത് എന്താണേലും ഗവൺമെൻറ്റിൽ ഒരു കിട്ടുന്നതല്ലേ നല്ലതെന്ന് കരുതി ഞാൻ അറ്റൻഡ് ചെയ്തു. യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഞാൻ വെക്കേഷന് വന്ന് ഞാൻ ചെല്ലുന്ന അന്നാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടത്. ഓൺലൈനിലാണ് എനിക്ക് അവർ അവസരം തന്നത്. പക്ഷേ അത് നന്നായിട്ട് ഓൺലൈൻ നമുക്ക് എന്തോ നെറ്റിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് അവർ പറഞ്ഞ് ഡയറക്റ്റ് വരാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പെട്ടെന്ന് പോയി, യാത്രാ ക്ഷീണം എല്ലാം ആയിട്ട് ഞാൻ ചെന്നത്. പക്ഷെ എങ്ങനെ എനിക്കറിയത്തില്ല എന്ത് ആൻസർ പറഞ്ഞു. അവർ ചോദിച്ചതിനെല്ലാം തിരി ആൻസർ പറഞ്ഞ് എന്നെ സെലക്ട് ചെയ്തു. അങ്ങനെ അത് ടൈം എടുക്കുമായിരുന്നു ജോലിക്ക് കയറാൻ. ആ സമയത്ത് ഞാൻ ആ കെയർ ഹോമിൽ നേഴ്സായിട്ട് വർക്കുന്ന വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ എൻക്ലെക്സ് ആർ എൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചു നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ അത്ര ക്ലവറായിട്ടുള്ള ഒരാളല്ല. പക്ഷെ ദൈവത്തിന് മാതാവിൻ്റെയും അനുഗ്രഹത്താൽ ഞാൻ ആ ഞാൻ ഫ്രാൻസിൽ പോയാണ് എൻക്ലെക്സ് ആർ എൻ എഴുതിയത്. ആ സമയത്ത് എനിക്ക് എങ്ങനെ എനിക്ക് എനിക്ക് ആ ഓരോ ആൻസർ ചെയ്യുമ്പോഴും എൻ്റെ മ എനിക്ക് എൻ്റെ എൻ്റെ മനസ്സിൽ എനിക്ക് ആൻസറുകൾ കിട്ടി. അങ്ങനെ ഞാൻ പാസ്സായി. അതെൻ്റെ മെറിറ്റും കൊണ്ടല്ല, ബൈ ഗ്രേസ്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അത് എവിടെ വേണേലും പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. ഞാൻ ആ സമയങ്ങളിലെല്ലാം മാതാവിൻ്റെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചറിയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഞാൻ എൻ്റെ ഗവൺമെൻറ്റിൽ നിന്നുള്ള ഓഫർ ലെറ്റർ കിട്ടി. എന്നോട് ജോലിക്ക് ജോയിൻ ചെയ്യാൻ ഡേറ്റ് കൊടുക്കണം. അന്നേരത്തിനും ഞാൻ പഴയ ഹോ നേഴ്സിംഗ് ഹോമിൽ നിന്ന് റിസൈൻ ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ എൻക്ലെക്സിൻ്റെ റിസൾട്ട് വന്നത്. എനിക്ക് ഗവൺമെൻറ് കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റാണ്. കോൺട്രാക്റ്റ് ബ്രേക്ക് ചെയ്താൽ ചിലപ്പോൾ ഒത്തിരി പൈസ കൊടുക്കേണ്ട വരും. സ്റ്റിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ള മറ്റേ പഴയ ജോലി റിസൈൻ ചെയ്യുകയും ചെയ്തു. പക്ഷേ ദൈവത്തിൻ്റെ എനിക്ക് ഞാൻ മെഡിക്കലിന് ഡേറ്റ് കിട്ടി. ഞാൻ മെഡിക്കലിന് പോയില്ല. മെഡിക്കലിൻ്റെ ഡേറ്റിൻ്റെ ഒന്നൊരു എട്ട് മണിക്കായിരുന്നു അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. ഞാൻ ഒമ്പത് മണിയായപ്പോഴത്തേനും എട്ട് മണി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ആകെപ്പാടെ ഒരു വിഷമം, ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് ഞാൻ പോയില്ലല്ലോ എന്നുള്ള ഒരു ഭാരം എൻ്റെ മനസ്സിൽ കെട്ടുന്ന ഭയങ്കരമായിട്ട് അലട്ടുന്നു. ഞാനങ്ങനെ എൻ്റെ കസിനെ വിളിച്ചു, എന്താണ് ചെയ്യേണ്ടത്? അന്നേരം അവൻ എന്നോ മോൻ എന്നോട് പറഞ്ഞു, ആൻറ്റി എന്താണേലും ഗവൺമെൻറ് കിട്ടിയ ജോലി കളയണ്ട എന്ന്. അങ്ങനെ ഞാൻ ഗവൺമെൻറ്റിലെ മെഡിക്കലിന് അവരോട് പിറ്റേ ദിവസം പറഞ്ഞു, എൻ്റെ മെയിൽ വർക്ക് ചെയ്യുന്നില്ലായിരുന്നു, പക്ഷേ എനിക്ക് നാളെ തന്നെ ഒരു അപ്പോയിൻമെൻറ്റ് തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ അപ്പോയിൻമെൻറ്റ് തന്ന് എനിക്ക് മെഡിക്കലി ഫിറ്റായി ഞാൻ ഗവൺമെൻറ് ജോലിക്ക് കയറി. അന്നേരം ഞാൻ എൻ്റെ ഒരു നിയോഗമായിരുന്നു, എനിക്ക് വർഷങ്ങളായിട്ട് ഞാൻ ക്ലിനിക്കിലാണ് വർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് ഒരു ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ എങ്ങനെയാണത് തരണം ചെയ്യുക എന്നുള്ളത് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായി. എനിക്ക് ഓൾമോസ്റ്റ് ട്വൻറ്റി ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട്, പക്ഷേ ഞാൻ എൻ്റെ ഓൾമോസ്റ്റ് എക്സ്പീരിയൻസ് ഇൻ ക്ലിനിക്കിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് എങ്ങനെ അത് തരണം, വലിയ ഹോസ്പിറ്റലാണ് മാൾട്ടയിലെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ അറൗണ്ട് വൺ തൗസൻഡ് ബെഡ് ഹോസ്പിറ്റലാണ്. അന്നേരം എങ്ങനെ അവിടെ ആ കിട്ടുമെന്ന് അങ്ങ് വർക്ക് ചെയ്യുന്നുള്ളൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. Because എൻ്റെ ഫ്രണ്ട്സൊക്കെ കയറിയവർ പറഞ്ഞു നല്ല ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ഒരു നിയോഗം വെച്ചിരുന്നു, എനിക്കൊരു നല്ല മെഡിക്കൽ വാർഡ് അങ്ങനെ. പക്ഷെ എനിക്ക് കിട്ടിയ വാർഡ് ഒന്നും എനിക്കറിയില്ല, മാതാവ് എങ്ങ നാനൂറ് പേര് സെലക്ട് ചെയ്തായിരിക്കും, പക്ഷെ എനിക്ക് കിട്ടിയ ഒരു ഒരു പതിനഞ്ച് പേഷ്യൻ്റുള്ള മെഡിക്കൽ വാർഡാണ് കിട്ടിയത്. എനിക്ക് അവിടെ കിട്ടിയ അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ കൂടെയുള്ള കൊളീഗ്സ് ഇൻചാർജ് എല്ലാം എന്നെ വളരെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ എൻക്ലെക്സിൻ്റെ അപ്ലൈ ചെയ്ത, ഞാൻ യു എസിലേക്കുള്ള വിസയുടെ അപ്ലൈ ചെയ്തു. ഓൾറെഡി ഗവൺമെൻറ് കയറി മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റ്, വൺ ഇയർ പ്രൊബേഷൻ. ആ സമയത്ത് ഞാൻ യു എസിലേക്കുള്ള പേപ്പർ വർക്ക് പ്രോഗ്രസ് ചെയ്തായിരുന്നു. പക്ഷേ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. ആറ് മാസം കഴിഞ്ഞപ്പോഴേ അവരെന്നെ വിളിച്ചു, ഇൻ്റർവ്യൂ പാസ്സായി. അവർ പറഞ്ഞു പേപ്പർ വർക്കും ഫോർവേഡ് ചെയ്യുവാന്ന്. എനിക്കും അറിയത്തില്ല എന്ത് സംഭവിക്കും, ഞാൻ എത്ര മണി അവർക്ക് കൊടുക്കേണ്ട വരും, ഒന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെ മുമ്പോട്ട് പോയി. അങ്ങനെ ലാസ്റ്റ് എനിക്ക് വിസ, പല പേപ്പറുകൾ അതിൻ്റെ ഇടയ്ക്ക്, പല സഹനങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ സമയങ്ങളിലെല്ലാം എനിക്ക് ധൈര്യം, മാതാവിൻ്റെ ഒരു, ഞാൻ എവിടെ ഞാൻ പറഞ്ഞില്ലേ, എവിടെ പോയാലും ഞാൻ ആ നേർച്ച വസ്തുക്കൾ എൻ്റെ കയ്യിൽ കാണുമായിരിക്കും. ചിലപ്പോൾ ഞാൻ എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ ഞാനത് ഞാൻ തന്നെയായിട്ട് പറ്റി കൊടുക്കേണ്ട സമയങ്ങളിലൊക്കെ ഉണ്ടായി. അത് ഭയങ്കര എനിക്കൊരു വിശ്വാസവും ധൈര്യവുമായിരുന്നു. അങ്ങനെ എന്നെ ഇൻ എൻ്റെ പേപ്പർ വർക്കുകൾ മൂവ് ചെയ്യുമ്പോൾ എന്നോട് അവർ പറഞ്ഞു, എൻ്റെ പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് സൗദിയിലായിരുന്നു, അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന്. എനിക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, പക്ഷെ അവർക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് വേണമെന്ന്. ആ ഹോസ്പിറ്റൽ ഗവൺമെൻറ്റിൻ്റെ ആയിരുന്നു, പക്ഷേ റെയിൽവേയുടെ ആയിരുന്നു. ആ റെയിൽവേ ഹോസ്പിറ്റൽ അടച്ച് അടച്ചു പോയിട്ട് രണ്ട് വർഷമായി. എനിക്കവിടെ പലരെയും കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അവർ വിളിച്ചപ്പോൾ പറഞ്ഞു അവർക്ക് ഓൾറെഡി അവർ കമ്പനി ചേഞ്ച് ചെയ്ത് മീൻസ് ഇൻഷുറൻസിന് കൊടുത്തു, അതുകൊണ്ട് അവർക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ പറ്റത്തില്ലെന്ന്. എനിക്ക് അന്ന് ഏകദേശം ഒരാഴ്ച സമയമുള്ളൂ, രണ്ടാഴ്ച സമയമുള്ളപ്പോഴാണ് എന്നോട് പറഞ്ഞത്. പിന്നെ ഒരാഴ്ചയായി എനിക്കൊന്നും ചെയ്യാനുള്ള നിവൃത്തിയില്ല. പലരെയും ഞാൻ കോണ്ടാക്ട് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ മാനേജ്മെൻറ്റ് തരത്തില്ല, സർട്ടിഫിക്കറ്റ് തരത്തില്ല. അതില്ലാതെ എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റത്തുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അവസാനം അവരെന്നെ പറഞ്ഞ് എൻ്റെ കൂടെ വർക്ക് ചെയ്തവരെ കൊളീഗ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, മീൻസ് അവരൊരു സർട്ടിഫിക്കറ്റ് അറ്റ്ലീസ്റ്റ് അതെങ്കിലും റെഫറൻസായിട്ട് തരാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് കിട്ടി. അങ്ങനെ അപ്ലൈ ചെയ്തു. എൻ്റെ പേപ്പർ വർക്ക് മുമ്പോട്ട് പോയി. അങ്ങനെ എൻ്റെ വിസയുടെ അപ്രൂവൽ വന്നു. അത് തന്നെ എൻ്റെ എൻ്റെ മെറിറ്റും കൊണ്ട് എനിക്ക് കിട്ടിയതാന്ന് യാതൊരു അഹങ്കാരവും എനിക്കില്ല. ദൈവത്തിൻ്റെ കരുണ കൊണ്ടും മാതാവിൻ്റെ കരുണ കൊണ്ടും മാത്രമേ എനിക്കത് കിട്ടിയുള്ളൂ. അന്ന് ഞാൻ അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ വിസ ഇൻ്റർവ്യൂവിന് ഫാമിലിയായിട്ട് പോകാം, പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങൾ വലിയതായതുകൊണ്ട് ഹസ്ബൻഡിനും ഇരുപത്തിരണ്ട് വയസ്സിൽ താഴെയുള്ള മക്കൾക്കുമാണ് പോരാൻ പറ്റുള്ളൂ. എൻ്റെ ഇളയ മോന് മാത്രമേ എൻ്റെ കൂടെ പോരാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം ഞാനോർത്ത് മാൾട്ടയിൽ തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. പിന്നെ ഓർത്ത് നാട്ടിലാണ് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്ന് ഓർത്ത് നാട്ടിൽ കഴിഞ്ഞ മാസം ഞാൻ വന്നിരുന്നു. ഇവിടെ വന്ന് എയർപോർട്ടിൽ നിന്ന് നേരെ വന്ന് ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. ഇൻ്റർവ്യൂ പോകുന്നത് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും എന്നുള്ളത്. പക്ഷെ ഇവിടെ വന്ന് അച്ഛൻ പറഞ്ഞ് ധൈര്യമായിട്ട് പൊക്കോ എന്ന് പറഞ്ഞ് എൻ്റെ ഷോൾഡറിൽ തട്ടി എന്നെ വിട്ടത്. പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂ പാസ്, ഇൻ്റർവ്യൂവിന് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് യാതൊരു ക്വസ്റ്റ്യൻസും ചോദിച്ചില്ല. നല്ലൊരു എനിക്ക് നന്നായിട്ട് ഞാൻ വറീഡായിരുന്നു. പക്ഷേ യാതൊരു പ്രശ്നവുമില്ലാതെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വിസ കിട്ടി. ആ വിസയുടെ ഇതാണ് പാസ്പോർട്ടിൽ അടിച്ചിരിക്കുന്നതാണ്. അന്ന് ഞാൻ ഇവിടെ ഒന്ന് ഓർത്താ പറഞ്ഞാൽ മനസ്സിൽ പറഞ്ഞായിരുന്നു എനിക്ക് വിസ കിട്ടിക്കഴിയുമ്പോൾ ഞാനിവിടെ വന്ന് പാസ്പോർട്ട് മാതാവിൻ്റെ സന്നിധിയിൽ കൊണ്ടുവരുമെന്ന്. പക്ഷെ ഞാൻ എനിക്കത് ചെയ്യാൻ പറ്റില്ല. പാസ്പോർട്ട് കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് ട്രാവൽ ചെയ്യേണ്ട വന്നു. പക്ഷെ ഞാനത് കൊണ്ടുവന്നില്ല. പക്ഷെ അതെന്നെ ഒരു കുറ്റപ്പെടുത്തുന്ന പോലെ എനിക്ക് തോന്നി, ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ചെയ്തില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ ഞാൻ മാൾട്ടയിലേക്ക് തിരിച്ചു പോയി. തിരിച്ചു വന്ന് ഞാൻ റിസിഗ്നേഷൻ കൊടുത്തു. റിസൈൻ റിസിഗ്നേഷൻ്റെ സമയത്തൊന്നും യാതൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. എൻ്റെ പ്രൊഫഷൻ വൺ ഇയർ ആകുന്നേ ഉള്ളായിരുന്നു. അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ലാതെ ഒരാഴ്ച കൊണ്ട് റിസൈൻ റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി ഡയറക്റ്റ് പോകാനുള്ള ഒരു ചാൻസ് ആണല്ലോ എന്ന്. പക്ഷേ പിന്നീട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, നാട്ടിൽ പോയിട്ട് പോകാമെന്നുള്ളത് പറഞ്ഞു. പിന്നെ ഞാൻ ഓർത്ത് അതാണ് നല്ലത്. ഞാൻ ദൈ മാതാവിനോട് പറഞ്ഞാണ് ഞാൻ ഇവിടെ വരാമെന്ന്. പൈസ ചിലവാണ്, നമുക്ക് അങ്ങോട്ടേക്ക് പോകുന്നതിന് ഒത്തിരി എക്സ്പെൻസ് ഉണ്ട് എല്ലാം സ്റ്റിൽ ഞാൻ ഓർത്ത് വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ എനിക്കൊരു അവസരമാണല്ലോ എന്നോർത്തു. അങ്ങനെ ആ വൺ മന്ത് ഞാൻ റിസൈൻ ചെയ്തിട്ട് ഞാൻ അവിടെ ഇരുന്നു. ആ സമയങ്ങളിലെല്ലാം എനിക്ക് ഒത്തിരി പ്രയാസങ്ങൾ, ഓരോ പ്രയാസഘട്ടങ്ങളിലും എന്നെ മാതാവ് കൈപിടിച്ചുയർത്തുന്നത് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. ഈ സമയത്ത് റിസൈൻ ചെയ്ത് കഴിഞ്ഞ സമയത്താണ് എൻ്റെ മോളുടെ റിസൈൻ ചെയ്യുന്നതിന് രണ്ടാഴ്ച മുമ്പ് രണ്ട് മൂന്നാഴ്ച മുമ്പാണ് എൻ്റെ മോളുടെ കാ വിസിറ്റിംഗ് വിസിറ്റിംഗ് വിസയ്ക്ക് ഞാൻ വെച്ചിരുന്നു. യാതൊരു പ്രതീക്ഷയില്ലാതെ വെച്ചിരുന്നാണ്. ഞാൻ റിസൈൻ ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേനും അവൾക്ക് കോൾ ഇൻ്റർവ്യൂ കോള് വന്ന് പിന്നെ എനിക്ക് നാട്ടിലേക്കും പോരാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ അവിടെ സ്റ്റക്കായിപ്പോയി. വൺ മന്ത് ഞാൻ അവിടെ നിന്ന് അവ അവൾ രണ്ടാഴ്ച മുമ്പ് മാൾട്ടയ്ക്ക് വരാൻ പറ്റി. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു മോളെ കൊണ്ടുവരണമെന്ന്. അങ്ങനെ മോളും മാൾട്ടയ്ക്ക് വരാൻ, അത് മാതാവിനോട് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചായിരുന്നു, കിട്ടുവാണെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹമാണ്, അത് സാധിച്ചു തന്നു. അങ്ങനെ ജീവ എൻ്റെ ഈ ജീവ ഇതുവരെയുള്ള ഈ ഉടമ്പടി കാലങ്ങളിൽ എനിക്കൊത്തിരി നന്മകൾ ലഭിച്ചിട്ടുണ്ട്. അത് അനുഭവിച്ച് അനേകരെ പ്രേ മാതാവിനെ കുറിച്ചുള്ള ഈ പ്രത്യേകിച്ച് കൃപാസനത്തിലെ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയാൻ സാധിച്ചിട്ടുണ്ട്. ഇവൻ എൻ്റെ കസിൻ കഴിഞ്ഞ ദിവസം ഞാൻ അവരോ അവള് കൃപാസനം വന്നിട്ടില്ല, അവൾ കേൾക്കാൻ മീൻസ് ധ്യാനങ്ങളൊന്നും കേൾക്കാറില്ല. അവളോട് ഞാൻ, അവളുടെ പപ്പയ്ക്ക് ക്യാൻസർ ആയിരുന്നു, എൻ്റെ പപ്പയുടെ ബ്രദറിന്. അന്നേരം അവൾ വന്ന് ഇവിടെ വന്ന് അച്ഛൻ ഓടി വ ഞാൻ പറഞ്ഞപ്പോൾ വിശ്വസിച്ച് ഇവിടെ വന്ന് അച്ഛനോട് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാനെല്ലാം സാധിച്ചു. അങ്ങനെ അനേകരെ പറ അനേകരോട് പറയാൻ, ഒരു സുവിശേഷമായിട്ട് പറയാൻ എന്നെ എടുത്തുപയോഗിച്ചു. പ്രത്യേകിച്ച് ഞാൻ മാൾട്ടയിലിരിക്കുമ്പം അനേകർക്ക് എനിക്ക് ഭയങ്കര എൻ്റെ ജീവിതത്തിൽ ഈ ഏജിൽ ഞങ്ങൾ അഞ്ച്, എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, അഞ്ച് അഞ്ച് പേരും അഞ്ച് സ്ഥലത്താണ്. പക്ഷെ എനിക്കത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. ആ സ്ഥലത്ത് നിന്നും എന്നെ യു എസിലേക്ക് കട കൊണ്ടുപോകുന്ന, ഇനി അവിടെ ഞങ്ങൾ മൂന്ന് പേരാ ഒന്നിച്ചാകും. പിന്നെ മുകളിൽ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം സമയമെടുക്കും, എന്നാലും മാതാവ് നടത്തി തരുമെന്ന് എനിക്കുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ. അല്ലാതെ എൻ്റെ കുടുംബത്തിൽ അനേകർക്ക് വേണ്ടി കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ അവരെൻ്റെ കൂടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാൻ എനിക്ക് പറയാനുള്ളത്, എന്നെ കൃപാസന ആദ്യകാലങ്ങളിലൊക്കെ എനിക്ക് പത്രമൊക്കെ കൊടുക്കാൻ ശകലം മടിയായിരുന്നു, പ്രത്യേകിച്ച് ആൾക്കാർ എന്തോ ഓർക്കും എന്നുള്ളത്. പക്ഷെ പിന്നീട് എനിക്ക് ഞാൻ മാൾട്ടയ്ക്കൊക്കെ പോകുമ്പോൾ ഞാൻ ഇംഗ്ലീഷ് പേപ്പർ കെട്ട് ചിലപ്പോൾ എനിക്ക് വെയിറ്റ് കൊണ്ട് ലഗേജ് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ഞാൻ അതെൻ്റെ ഹാൻഡ് ക്യാരി വെച്ച് കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ കൊണ്ടുപോയി എൻ്റെ പേഷ്യൻസിനെല്ലാം, പേഷ്യൻസ് ചിലവരൊക്കെ ഒത്തിരി സഫർ ചെയ്യുന്നവർ കാണുമ്പോൾ അവരോടെല്ലാം ഇങ്ങനെ മാതാ കൃപാസനത്തെക്കുറിച്ച് പറയുകയും അവർക്ക് പേപ്പറുകൾ ഇംഗ്ലീഷ് പേ പേപ്പേഴ്സ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എൻ്റെ ബാഗിൽ എപ്പോഴും കാണും കൊണ്ടുവന്ന പേപ്പേഴ്സിൻ്റെ ഒരു ബണ്ടിൽ, അത് ഞാൻ എല്ലാവർക്കും കൊടുക്കും. അതുപോലെ തന്നെ ചില രോഗികളൊക്കെ വളരെ മരിക്കാറായി കിടക്കുന്ന സമയങ്ങളിലൊക്കെ ഞാൻ കൃപാസനത്തിലെ തൈലം എടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. അല്ലെ റിലേറ്റീവ്സിനോട് അവർക്ക് അവരുടെ കയ്യിൽ ജസ്റ്റ് കൊടുത്തിട്ട് പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ എന്നിൽ എനിക്ക് വന്ന ഒരു മാറ്റം എനിക്ക് തോന്നുന്നത്, കൃപാസന നേരത്തെ ഞാൻ ചെറുപ്പം തുടങ്ങി മാതാവിനോട് വളരെ ഭക്തിയുണ്ട്. എനിക്ക് എന്ത് പ്രയാസം വന്നാലും അമ്മ അമ്മയോടാണ് ഞാൻ പറയുന്നത്. ആ സമയം പക്ഷേ ഈ കൃപാസനത്തിൽ വന്ന് എനിക്ക് തോന്നിയത്, നമുക്ക് നമുക്ക് പുണ്യപ്രവർത്തികൾ ചെയ്യാം, മറ്റു കാരുണ്യപ്രവർത്തികൾ അല്ല കൃപാപ്രവർത്തികൾ നമ്മുടെ മനസ്സിലേക്ക് വരും. ഒരു ചെറിയ കാര്യമാണേലും മറ്റുള്ളവർക്ക് ചെയ്യാൻ നമ്മൾ കൂടുതൽ തൽപരരാണ്. അങ്ങനെ ഒരു വലിയ കാര്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. പിന്നെ മറ്റുള്ളവരെ പല രീതിയിൽ എല്ലാവരും പറയുന്നത് പാവങ്ങളെ സഹായിക്കാറുണ്ട്, ഫുഡ് ആഹാരം ഇല്ലാത്തവർക്ക് കൊടുക്കാറുണ്ട്, പൈസയ്ക്ക് ആവശ്യമുള്ള സമയങ്ങൾ അങ്ങനെയെല്ലാം ചെയ്യാറ്. അതിനേക്കാൾ ഉപരി എനിക്ക് തോന്നിയത് ചെറിയ സമയം നമുക്ക് ചെറിയ കാര്യമാണേലും മറ്റുള്ളവർക്ക് ചെയ്യാനൊരു മനസ്സ് തോന്നുന്ന അത് വലിയൊരു, അതെനിക്ക് കൃപാസനത്തിൽ വന്ന് കിട്ടിയ ഒരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. എനിക്ക് പറ്റുന്ന സമയങ്ങളിൽ എനിക്ക് എല്ലാ ദിവസമൊന്നും കുർബാനയ്ക്ക് പോകാൻ സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് എല്ലാ ദിവസവും ഡ്യൂട്ടിയും പറ്റുന്ന സമയങ്ങളിൽ ഞാൻ ഞായറാഴ്ച മുടക്കാറില്ല. പിന്നെ കുമ്പസാരിക്കാൻ പറ്റുന്ന സമയങ്ങളിൽ കുമ്പസാരിക്കാറുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യപ്രവർത്തികളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എനിവേ ഞാൻ മുപ്പാം തീയതിയാണ് ഞാൻ ടിക്കറ്റ് എടുത്തേക്കുന്നത്. ഞാനും ഹസ്ബൻഡും പോകും, മോൻ പിന്നീട് വരും. ഇത് ഈ അനുഗ്രഹങ്ങൾ ഈ ഏജിൽ എനിക്ക് തന്നത് അമ്മ മാതാവാന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇന്ന് ഈ അൾത്താരയുടെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറയാനും എന്നെ എന്നെ കൊണ്ടുവന്നത് മാതാവിൻ്റെ ഈ അനുഗ്രഹങ്ങൾ കിട്ടിയോണ്ട് മാത്രമാണായിരിക്കും ഞാൻ ഈ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചത്.